അനു പക അത് വീട്ടാനുള്ളതാണ്, അല്ലാണ്ട് ബൈഡിൽ കൊണ്ട് വെച്ച് നടന്നിട്ട് കാര്യമില്ലല്ലോ ഗൈസ്. ആര്യൻ ജിസേൽ അവർ കിസ്സടിച്ചു, അത് ഞാൻ കണ്ടു. ഇത് ഗാലറി മൊത്തം എതിര് നിന്നപ്പോൾ പറഞ്ഞ ആളാണ് അനുമോള്. അനുമോള് കണ്ടിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയില്ല, പക്ഷെ അനുമോൾ അതിൽ ഉറച്ചു നിന്നു എന്നുള്ളത്, കരയാണ്ട് ഉറച്ചു നിന്നു എന്നുള്ളത് ധൈര്യം നമ്മൾ സമ്മതിക്കണം അല്ലേ? അനുമോളുടെ പുതിയ കണ്ടുപിടുത്തേക്ക് തോന്നണത്, അതായത് ആര്യനും ജിസേലും കമ്പനിയാവണത് അവൾക്ക് പിടിക്കൂലല്ലോ, അതുകൊണ്ട് കിസ് അടിച്ചതുള്ളൊരു സാധനം അവൾ കണ്ടോ ഇല്ലേന്ന് അറിയില്ല, പക്ഷേ അതിൽ ഉറച്ചു നിന്ന് അല്ലേ, ബാക്കി ആരും അതിന് സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇവിടെ പുതിയ കണ്ടുപിടുത്തം അനുമോളുടെ എനിക്ക് തോന്നുന്നത് കേസ് മറ്റേ ജിസേലും അനീഷും അവിഹിതം എന്ന് പറയുന്നതാണ് ഗൈസ് എൻ്റെ ഒരു ഡൗട്ട്. ഇത് എൻ്റെ ഡൗട്ടല്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ ആലോചിച്ച് ഇനിയിപ്പോൾ ഇവരെ വെച്ചിട്ട് അനീഷും ജിസേലിനെയും വെച്ചിട്ട് എന്തെങ്കിലും അനുമോൾ പറയുണ്ടാവുമോ എന്നുള്ളത് നോക്കിയപ്പോൾ ഞാൻ ആ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ഒരു കഷ്ണം ഞാൻ കണ്ട് ലാലേട്ടൻ പറയില്ല ജിസേലിനോട്, ജിസേൽ ആ പാട്ടൊന്ന് പാടാൻ പോന്ന്, കണ്ണാതുമ്പി പോരാ പോലെ. അപ്പോൾ അത് അനുമോൾക്കിത് പിടിക്കലുണ്ടാവൂല അല്ലേ അനു. അപ്പോൾ അതിൻ്റെ താഴെ വന്നുള്ള കമൻറ്റാണ് അല്ലേ അനുമോളുടെ പുതിയ അടുത്ത കണ്ടുപിടുത്തം ജിസേലും അനീഷും അവിഹിതം. ഇത് എന്തായാലും ഗൈസ് ഇത് തമാശയിൽ എടുത്താൽ മതി, സീരിയസ് ആയിട്ട് എടുക്കണ്ട. ഞാൻ പറഞ്ഞൊരു സംഭവം, അനുമോളുടെ ഒരു ആക്ഷൻസ്, അവളവിടെ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ, പ്രതികരിക്കുന്ന രീതിയൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈ അടുത്ത വീട്ടിലൊരുത്തി പറയില്ലേ, അതായത് നമ്മുടെ നാട്ടിൽ നമ്മുടെ അടുത്ത വീട്ടിലൊരുത്തി, നമുക്ക് ചെറുപ്പം മുതൽ അറിയാവുന്ന ഒരുത്തി എങ്ങനെ പെരുമാറുക, നല്ല വില്ലത്തരം, കുസൃതി, ഒന്നും ഭയങ്കര നിഷ്കളൊക്കെ, കുറച്ച് ആക്ടിങ്, കുറച്ച് ഉടായിപ്പ് എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു സംഭവത്തിലേക്ക് അനുമോളെ അപ്പോൾ ഭക്ഷണം കഴിച്ചുള്ളൂ, ഏമ്പക്കം വിടണം. അപ്പോൾ ഞാൻ പറഞ്ഞത് അനുമോളെ കാണുമ്പോൾ അനുമോള് പെരുമാറുന്ന രീതിയാണ് എനിക്ക് അങ്ങനെ തോന്നുന്നത്. അതായത് അത്യാവശ്യം ഉടായിപ്പുണ്ട്, ഇതാള് ഇങ്ങനെ ഒരു സംഭവമാണ്. അതുപോലെ എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ ഭാഗത്ത് തെറ്റ് പറ്റിയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അവളത് എന്താ പറയുക, അന്ന് അതോട് സമ്മതിച്ചു തരൂല്ല, അങ്ങനെ ഒരുത്തിയില്ലേ. എനിക്ക് അങ്ങനെയാണ് കേസ് അനുമോള് തോന്നുന്നത്. അനുമോള് എന്തായാലും ഇക്കോ അതൊരു പാവാണ്, അത് എന്താ ചെയ്യത്. പക്ഷെ കയ്യിലിരിപ്പ് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട് ഇനി. അത് എന്തായാലും അവളെങ്ങനെയാണ് ആ ബിഗ് ബോസിൽ ഇത്ര ആൾക്കാരും ഓപ്പോസിറ്റായിട്ട് നിന്നിട്ട് അവൾ ആ സംഗതി എങ്ങനെ പ്രോസസ്സ് ചെയ്തിട്ടുണ്ടാവുക, എങ്ങനെ ഡൈജസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക, നിങ്ങൾ ആ സീനൊന്ന് ആലോചിച്ചെങ്കിലേ. ഏയ് പാവം, അത് രാത്രി കടന്നുറങ്ങുന്ന സമയത്തും അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇരുന്നിട്ടും നടന്നിട്ടും ഒക്കെ ആ സാധനം അതിലെന്നെ ഉറച്ചു നിൽക്കണ്ടേ. ഒരാളൊന്ന് ചേർത്ത് കെട്ടിപ്പിടിച്ച് കരയാൻ പോലും അവിടെ പറ്റൂല, ഒരാളുടെ അടുത്തൊന്ന് പരാതി പറയാൻ പോലും പറ്റൂല. അതൊക്കെ അവസ്ഥ ആലോചിച്ചൊക്കെ ശൈത്യ ആ സമയത്തുണ്ടായത് ശൈത്യത്തെ എന്തെങ്കിലും പറയാം, അത് പറ്റില്ല, എല്ലാവരും എതിരല്ലേ. അവൻ എന്തായാലും ഞാൻ പറഞ്ഞത് അടുത്ത് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനും ഒരാളില്ലല്ലോ. നന്നായി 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 കേസ്. ഞാൻ പലപ്പോഴും ഉണ്ട് ബിഗ് ബോസിലൊക്കെ ഇവർക്കൊരു ബ്രേക്ക് ഡൗൺ ഒക്കെ വരുന്ന സമയത്ത് എന്താ ചെയ്യുക, സിബിനൊക്കെ കണ്ടോ അന്ന് പ്രാന്തമായിട്ട് അവിടെ ഇറങ്ങിപ്പോകത്ത്. അപ്പം അതുപോലെ ഈ അനുമോൾക്ക് ഇങ്ങനെ അനുമോളൊന്നും ഇറങ്ങി പോലെ അത് സിബി കണ്ടുപിടിക്കേണ്ട ഒരു സംഗതിയാണ് കേട്ടോ. അനുമോള് കണ്ട സംഗതി കാണിച്ച് നിങ്ങൾ വേറൊരു കാര്യം ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? മണിക്കുട്ടനെ മുമ്പ് ഒരു വട്ടം ഇങ്ങനെ ഫയർ ചെയ്തിട്ടുണ്ട് ലാലേട്ടൻ. എന്നിട്ട് മണിക്കുട്ടൻ മറ്റേ സ്റ്റോർ റൂമിലോ അവിടെ പോയിട്ട് കരണത് ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? ഓർമ്മ ഉണ്ടോ? അനുമോളിനെ എല്ലാവരും കൂടി ചേർന്നിട്ട് ഫയർ ചെയ്തപ്പോഴും എതിരായിട്ട് നിന്നപ്പോഴും അനുമോൾ കരഞ്ഞില്ല. സാധാരണ അവൾ കരഞ്ഞ് ബഹളം വയ്ക്കും എന്ന് പ്രതീക്ഷിച്ച ഒരവസ്ഥയിലാണ് ഇരുന്നുണ്ടായിരുന്ന ആൾക്കാർ അല്ലേ. സാധാരണ രീതിയിൽ അവൾ കരയുന്നതാണ് സംഭവം ഉണ്ടായത്, കരയേണ്ടതാണ്. എന്തായാലും നന്നായി ഗൈസ്. ഇനി എന്തൊക്കെ ആരോപണങ്ങളാണെന്നാവോ അനുമോൾക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്കെതിരെ അവൾ കണ്ടു എന്നും കേട്ടു എന്നൊക്കെ പറയുന്നത്. എന്തായാലും അനുമോളിൻ്റെ ഫാൻസിൻ്റെ എണ്ണം കൂടിക്കൂടി വരികയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് ഗൈസ്. ഒന്നല്ലെങ്കിൽ ഫാൻസ് എണ്ണം കൂടി വരികയാണ്, അല്ലെങ്കിൽ PR കൂടുതൽ പണി എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. വിസിബിളാണത് കമൻറ്റുകളിലൊക്കെ ആയിട്ട്. അതായത് Bigg Boss, Asianet Bigg Boss അതിൻ്റെ ഷോർട്സിലും ലോങ് വീഡിയോസിലും ഒക്കെ താഴെ വരുന്ന കമൻറ്റുകൾ ശ്രദ്ധിച്ചാൽ എനിക്ക് മനസ്സിലാവും. ഓക്കെ, എന്തായാലും നല്ല രീതിയിലുള്ള ട്രോളുകളും അനുമോൾക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും അനുമോളെ ഈ കരുവോളെ ഭയങ്കര അനുമോൾ ആ ബിഗ് ബോസിൽ വേണം കേട്ടോ. സത്യം പറയില്ല, അവൾ ടോപ്പ് 5ലൊക്കെ വരണം, എന്തായാലും ഒരു രസം ഉണ്ടാവുള്ളൂ. അനീഷ്, അനുമോൾ, ഷാനവാസ് ഇവരൊക്കെ വരണം. അതുപോലെ അബി, ജിസേല്, ആര്യൻ. അയ്യോ, അപ്പോൾ ടോപ്പ് 5 അല്ല, അപ്പോൾ ടോപ്പ് 7 എന്തായാലും ഇതിൽ കുറച്ച് ആൾക്കാരൊക്കെ അവിടെ വരണം. അനുമോൾക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരൊക്കെ വേണം അവിടെ, എന്നാലാണ് രസമുള്ളൂ. അവരത് അടുത്ത കാലത്തത് പോരുതേന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ആരൊക്കെ? അനുമോള്, ജിസേല്, ആര്യൻ, അനീഷ് അല്ലേ, ഇവരൊക്കെ അവിടെ വേണം. അപ്പോൾ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ.